രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പുളിയാമ്പിള്ളി നമ്പൂരിയച്ഛന്റെ തിരുനടയിൽ കർക്കിടവാവ് മഹോത്സവവും അർദ്ധരാത്രി കലശവും നടന്നു. കർക്കിടകത്തിലെ കറുത്തവാവ് നാൾ നിലാവ് തെളിയിച്ച തുറവുംകര പുളിയാമ്പിള്ളി നമ്പൂരിയച്ഛന്റെ തിരുനടയിൽ കർക്കിടവാവ് മഹോത്സവവും അർദ്ധരാത്രി കലശവും നടന്നു. രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഭഗവതി സേവ, നാരായണീയ പാരായണം, വൈകിട്ട് അഞ്ചിന് എഴിപ്പുറം കണ്ണന്റെ നേതൃത്വത്തിൽ പാണ്ടിമേളം എന്നിവ നടന്നു. തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനം മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് വൈശാഖ് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ശ്രീ രാജേഷ് നാദാപുരം മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്രം തന്ത്രി വേഴപ്പറമ്പ് ഈശാനൻ നമ്പൂതിരിപ്പാട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. S S L C, plus two ഉന്നത വിജയികളെ സമ്മേളനത്തിൽ അനുമോദിച്ചു. വാസ്തു ജ്യോതിഷ പണ്ഡിതൻ ജയകൃഷ്ണൻ S Warrier, Sajeesh P S, K K Rajeev എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചാക്യാർകൂത്ത്, അർദ്ധരാത്രി കലശം എന്നിവ നടന്നു.
സംബോധന ചെയ്യാനും ഒരവസരം ലഭിച്ച ലഭിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എന്റെ സംഘാടകരോട് എനിക്കുള്ള നന്ദി ആദ്യമായി രേഖപ്പെടുത്തട്ടെ. വളരെ ചിരപുരാ
ന്യൂസ് ബ്യൂറോ, ആലുവ.